നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം വൻ സ്ഫോടനം, 10 മരണം, നിരവധി പേർക്ക് പരിക്ക്. രാജ്യം കനത്ത ജാഗ്രതയിൽ. തലസ്ഥാനം നടുങ്ങി. സ്ഫോടനത്തിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തതായി വിവരം. ഡൽഹി സ്ഫോടനം, സംസ്ഥാനത്തെങ്ങും കനത്ത ജാഗ്രത. തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടം, വോട്ടെടുപ്പ് ഡിസംബർ 9, 11 തീയതികളിൽ, ഫലം 13ന്. വൈശാഖൻ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം മലപ്പുറം ചാമ്പ്യന്മാർ. K Jayakumar Thiruvithamkoor Devaswom board president.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഡൽഹി ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ സമീപം വൻ സ്ഫോടനം. 9 പേർ മരിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 25 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ എട്ടോളം പേരുടെ നില ഗുരുതരമാണ്. മരണസംഖ്യ ഉയരുമെന്ന് ആശങ്കയുണ്ട്. തിങ്കളാഴ്ച രാത്രി 7 മണിയോടെയാണ് തലസ്ഥാനത്തെ ഞെട്ടിച്ച സ്ഫോടനമുണ്ടായത്. മെട്രോ സ്റ്റേഷൻ സമീപത്ത് കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രണ്ട് കാറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നെന്നും തുടർന്ന് സമീപത്തുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളിലേക്ക് തീ പടരുകയായിരുന്നു എന്നാണ് വിവരം. സ്ഫോടന കാരണം സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണം ലഭ്യമായിട്ടില്ല. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിന് സമീപത്തായിരുന്നു കാർ പൊട്ടിത്തെറിച്ചത്. കാറിന് സമീപത്തുണ്ടായിരുന്ന നാലോളം വാഹനങ്ങൾക്ക് തീപിടിച്ച് പൂർണ്ണമായും തകർന്നു. 30-ലധികം വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ ലോക്നായക് ജയപ്രകാശ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ് ഡൽഹി അഗ്നിരക്ഷാ സേനയുടെ 20-ഓളം യൂണിറ്റുകൾ സ്ഥലത്തെത്തി. അരമണിക്കൂറിനുള്ളിൽ തീ നിയന്ത്രണ വിധേയമാക്കിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവത്തെ തുടർന്ന് മെട്രോ സ്റ്റേഷൻ പരിസരം പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലാക്കി. മേഖലയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു. പരിശോധന നടത്താനായി ഫോറൻസിക് സംഘം ഉൾപ്പെടെ സ്ഥലത്ത് എത്തി. രാജ്യ തലസ്ഥാനത്ത് നടത്തിയ സ്ഫോടനത്തിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്ത വിവരം. എന്നാൽ ആരാണ് കസ്റ്റഡിയിലുള്ളതെന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഡൽഹിയിൽ നടന്നത് ഭീകരാക്രമണമാണെന്ന നിഗമനത്തിലാണ് സർക്കാർ വൃത്തങ്ങൾ. സ്ഫോടനത്തിൽ 9 പേരാണ് മരിച്ചത്. ഇതിൽ 5 പേരും പുരുഷന്മാരാണെന്നാണ് റിപ്പോർട്ട്. കസ്റ്റഡിയിലെടുത്ത ആളെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. IED ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സമീപകാലത്ത് ഡൽഹിക്ക് സമീപം ഫരീദാബാദിൽ നിന്ന് കാറിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. കേസിൽ 2 ഡോക്ടർമാർ പിടിയിലായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഡൽഹിയിൽ സ്ഫോടനമുണ്ടായത്. അതിനാൽ തന്നെ അട്ടിമറി സാധ്യതയുള്ളതായി സംശയിക്കുന്നു. ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന പരിശോധനയിൽ 2 ഡോക്ടർമാർ ഉൾപ്പെടെ 7 ഭീകരർ അറസ്റ്റിലായിരുന്നു. പരിശോധനയിൽ 2900 കിലോഗ്രാം വരുന്ന അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ സ്ഫോടക നിർമ്മാണ വസ്തുക്കളും ആയുധങ്ങളും ഡൽഹിക്കടുത്ത് ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തി. ജമ്മു കാശ്മീരിലെ നൗഗാവിൽ ഒക്ടോബർ 19-ന് സുരക്ഷാ സേനകളെ ഭീഷണിപ്പെടുത്തുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതേ തുടർന്നുണ്ടായ അന്വേഷണമാണ് പോലീസ് നടപടിയിലേക്ക് വഴിവെച്ചത്. അതേസമയം സ്ഫോടനത്തെ തുടർന്ന് ഡൽഹിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. അയൽ സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതീവ സുരക്ഷാ മേഖലയിലാണ് സ്ഫോടനം ഉണ്ടായത്. ആദ്യം CNG വാഹനം പൊട്ടിത്തെറിച്ചതാണ് നിഗമനത്തിലെത്തിയത്. എന്നാൽ പിന്നീട് ആക്രമണം ആണോ എന്ന സംശയത്തിലായിരുന്നു അധികൃതർ. 30-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് ലഭിക്കുന്ന വിവരം.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിൽ രണ്ടു ഘട്ടമായി നടക്കും. ഡിസംബർ 9, 11 തീയതികളിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തെരഞ്ഞെടുപ്പ് നടക്കും. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. നവംബർ 14-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഡിസംബർ 13-ന് വോട്ടെടുപ്പ് നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ 21-നാണ്. സൂക്ഷ്മ പരിശോധന നവംബർ 22-ന് നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24. 945 പഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ ഒഴികെ 86 മുനിസിപ്പാലിറ്റി, 6 കോർപ്പറേഷൻ എന്നിവയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ കാലാവധി 2027 വരെയാണ്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള 1199 തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് ആകെ 33,746 പോളിംഗ് സ്റ്റേഷനുകളായിരിക്കും ഉണ്ടാകുക. 1,37,922 ബാലറ്റ് യൂണിറ്റുകളാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുള്ളത്. 50,601 കൺട്രോൾ യൂണിറ്റുകളും ഉണ്ടാകും. 1249 റിട്ടേണിംഗ് ഓഫീസർമാരായിരിക്കും വോട്ടെടുപ്പിന് ഉണ്ടാകുക. ആകെ 1.80 ലക്ഷം ഉദ്യോഗസ്ഥരെയായിരിക്കും വോട്ടെടുപ്പിനായി നിയോഗിക്കുക. സുരക്ഷയ്ക്കായി 70,000 പോലീസുകാരെയും നിയോഗിക്കും. 2020 ഡിസംബർ 21-നാണ് നിലവിലുള്ള ഭരണസമിതികൾ ചുമതലയേറ്റത്. പുതിയ സമിതികൾ ഡിസംബർ 21-ന് ചുമതലയേൽക്കും. 2020-ൽ കോവിഡ് കാലത്ത് ഡിസംബർ 8, 10, 14 തീയതികളായിരുന്നു തെരഞ്ഞെടുപ്പ്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായി മലപ്പുറം ജില്ല. ആതിഥേയരായ പാലക്കാട് രണ്ടാം സ്ഥാനവും കണ്ണൂർ മൂന്നാം സ്ഥാനം നേടി. 1548 പോയിന്റും 21 ഒന്നാം സ്ഥാനങ്ങളും നേടിയാണ് മലപ്പുറം ചാമ്പ്യന്മാരായത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളെത്തിയ പാലക്കാടിനും കണ്ണൂരിനും 1457 പോയിന്റ് വീതമാണുള്ളത്. എന്നാൽ ഒന്നാം സ്ഥാനങ്ങളുടെ എണ്ണത്തിൽ കണ്ണൂരിനെ പിന്തള്ളി പാലക്കാട് രണ്ടാം സ്ഥാനം നേടുകയായിരുന്നു. സബ് ജില്ലകളുടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ മാനന്തവാടി ഒന്നാമതും സുൽത്താൻ ബത്തേരി രണ്ടാമതും കട്ടപ്പന മൂന്നാമതും എത്തി. വയനാട് ദ്വാരക സേക്രഡ് ഹാർട്ട് HSS ആണ് സ്കൂളുകൾ ചാമ്പ്യന്മാർ. കാഞ്ഞങ്ങാട് ദുർഗ HSS രണ്ടാം സ്ഥാനവും ഇടുക്കി കൂമ്പൻപാറ FMGHSS മൂന്നാം സ്ഥാനവും നേടി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK Umesh IAS ട്രോഫികൾ വിതരണം ചെയ്തു. ഡൽഹി സ്ഫോടനം: സംസ്ഥാനത്ത് കനത്ത ജാഗ്രത. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് സംസ്ഥാനത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം. പ്രധാന സ്ഥലങ്ങളിലെല്ലാം 24 മണിക്കൂറും പോലീസ് പെട്രോളിംഗ് ഉറപ്പാക്കണം. ഷോപ്പിംഗ് മാൾ, ചന്തകൾ, കൺവെൻഷൻ സെന്ററുകൾ, cinema theatre, bus station, railway station, വിമാനത്താവളം, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രാർത്ഥനാലയങ്ങൾ, ആളുകൾ കൂട്ടം ചേരുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന കർശനമാക്കാൻ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ നിർദ്ദേശം നൽകി. ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലും പരിശോധന നടത്തുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉൾപ്പെടെ തീരദേശത്തും നിരീക്ഷണം ശക്തമാക്കി.
K Jayakumar Thiruvithamkoor Devaswom board president. Thiruvithamkoor Devaswom ബോർഡിന്റെ പ്രസിഡന്റായി കെ ജയകുമാറിനെ നിയമിച്ച സർക്കാർ ഉത്തരവിറക്കി. മുൻ ചീഫ് സെക്രട്ടറിയായ ജയകുമാർ നിലവിലെ Institute of Management in Government ഡയറക്ടറാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. കവി, ഗാനരചയിതാവ്, വിവർത്തകൻ, ചിത്രകാരൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലും മികവ് കാഴ്ചവെച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന ശബരിമല സീസണിന് മുൻഗണന നൽകുമെന്ന് ജയകുമാർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പരാതിക്കിടയില്ലാത്ത സാധാരണക്കാരായ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കും. ആവശ്യമായ പരിഷ്കാരങ്ങൾ കൂട്ടായി തീരുമാനിച്ച് നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റായി വൈശാഖനെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിലിന്റെ അധ്യക്ഷതയിൽ തൃശൂർ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗമാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. പ്രസിഡന്റ് ഷാജി എൻ കരുണിന്റെ നിര്യാണത്തെ തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ KP Mohan സംസാരിച്ചു. മലയാളത്തിന് എക്കാലത്ത് മികച്ച കഥകൾ നൽകിയ കഥാകൃത്താണ് വൈശാഖൻ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായിരുന്നു. കിളിക്കുറിശിമംഗലം കുഞ്ചൻ സ്മാരക ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനാണ്. മുമ്പും വൈശാഖൻ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.